ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഈ സൃഷ്ടപ്രപഞ്ചത്തിന്റെ സൗന്ദര്യം അനുദിനം ആസ്വദിക്കുന്നവരാണ് നമ്മൾ. അപ്പൊ സ്രഷ്ടാവ് എത്ര സുന്ദരമായ ആവിഷ്കാരമാണ് നടത്തിയിരിക്കുന്നത്. നന്ദിയോടെ പ്രപഞ്ചത്തിന്റെ മുമ്പിൽ സ്രഷ്ടാവിനെ ഓർത്ത് നമുക്ക് നമിക്കാം. എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. റോമ പത്ത് പതിമൂന്ന്. നിയമത്തിന്റെ പൂർത്തീകരണം സ്നേഹമാണ്. നിയമങ്ങളുടെ മുൻപിൽ നെറ്റിച്ചുളിച്ച് ആക്രോശിച്ച് കൈകൾ അതിൻ്റെ മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് എറിഞ്ഞ് വലിയ ശബ്ദം മുഴക്കുന്ന ചില ആളുകളെ കാണാം. നിയമം മാറ്റുക, നിയമം ഭേദഗതി ചെയ്യുക, ഈ നിയമം അക്രമമാണ്, നിഷ്ഠൂരമാണെന്നൊക്കെ പറയും. ഏതൊരു നിയമവും സമൂഹത്തിന്റെ പുനഃസൃഷ്ടിയിൽ, സമൂഹത്തിന്റെ ആ സൃഷ്ടി ചെയ്തു പോകുന്ന കർമ്മത്തിന്റെ ഭാഗമാണ് നിയമങ്ങൾ. നിയമത്തെ സ്നേഹിക്കുമ്പോൾ ആ ഒരു സമൂഹത്തെ അല്ലെങ്കിൽ അതൊരു ഒരു സാമൂഹ്യ സംസ്കൃതിയെ നമ്മൾ സ്നേഹിക്കുകയാണ്. നിയമങ്ങളുടെ മുൻപിൽ വളരെ വളരെ അരോചകത്വവും അരുചിയും പ്രദർശിപ്പിക്കുമ്പോൾ ഒരു സംസ്കാരത്തെ, ചിട്ടയെ, അഭ്യസന മുറകളെയാണ് ഒരു പക്ഷെ നമ്മൾ നീക്കി വെക്കാൻ ശ്രമിക്കുന്നത്. സംസ്കൃതം, അതല്ലെങ്കിൽ സംസ്കൃതമായത്, അല്ലെങ്കിൽ ആ ഒരു നവീനമായ ഒന്നിനെ സൃഷ്ടി ചെയ്യുന്ന, സംസ്കൃതി ചെയ്തെടുക്കുന്ന ആ കർമ്മങ്ങൾ എപ്പോഴും ചട്ടങ്ങൾക്കും അഭ്യസന മുറകൾക്കും നിയമങ്ങൾക്കും വിധേയപ്പെട്ടെങ്കിലേ അതിന് സൗന്ദര്യം ഉണ്ടാവുകയുള്ളൂ. നിയമത്തിനെ അനുസരിക്കുന്ന, പൂർത്തീകരിക്കുന്നതെല്ലാം സ്നേഹമായി മാറും. അപ്പോൾ സ്നേഹിക്കുക സ്നേഹിക്കുമ്പോഴാണ് നിയമങ്ങൾ പാലിക്കുവാൻ എളുപ്പമാവുക. എന്തു ചെയ്യണം? സ്നേഹത്തോടെ നന്മ നിറഞ്ഞ സൃഷ്ടികർമ്മങ്ങളെ ആസ്വാദികരമായി നമ്മൾ എടുത്താൽ എല്ലാ നിയമങ്ങളും പൂർത്തീകരിക്കപ്പെടുമ്പോൾ സ്നേഹത്തിന്റെ ആവിഷ്കാരവും അവിടെ നടന്നിരിക്കും. ഹല്ലേലൂയ. Ave Maria. ആമേൻ.